ഹരി ഓം. ഈ അധ്യായത്തിലെ ഒരു പ്രധാന ശ്ലോകത്തോടെ ആരംഭിക്കാം. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനാ കാമക്രോധ തഥാ ലോഭ തസ്മാദേതത്രയം ത്യജേത്. കാമം, ക്രോധം, ലോഭം ഇങ്ങനെ നരകത്തിലേക്ക് മൂന്ന് വാതിലുകളുണ്ട്. ആത്മാവിനെ അനർത്ഥഹേതുക്കളായ ഇവ മൂന്നിനെയും ഉപേക്ഷിക്കൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത് ഗീത പതിനാറാം അധ്യായം ദൈവാസുര സമ്പദ് വിഭാഗയോഗം. ആദ്യം തത്വവിചാരം ശ്രദ്ധിക്കാം. എല്ലാ ധർമ്മശാസ്ത്രങ്ങളും മനുഷ്യൻ കൈക്കൊള്ളേണ്ട സദാചാരങ്ങളെക്കുറിച്ചും പുറന്തള്ളേണ്ട ദുരാചാരങ്ങളെക്കുറിച്ചും വ്യക്തമായി പ്രതിപാദിക്കുന്നുണ്ട്. കാലദേശഭേദം കൂടാതെ മനുഷ്യരെയെല്ലാം ദൈവീ സമ്പത്തോടു കൂടിയവരെന്നും ആസുരീ സമ്പത്തോടു കൂടിയവരെന്നും രണ്ട് വിഭാഗമായി തിരിക്കാം എന്ന് ഈ അധ്യായത്തിൽ പറയുന്നു. ഇതിൽ ദൈവീ സമ്പത്തോടു കൂടിയവർക്കാണ് പരമപദപ്രാപ്തിക്ക് അർഹരാകാൻ കഴിയുക എന്ന് സൂചിപ്പിച്ചിരിക്കുന്നു. ദൈവീ സമ്പത്തായ ഇരുപത്താറ് ഗുണങ്ങളെക്കുറിച്ച് ആദ്യ മൂന്ന് ശ്ലോകങ്ങളിൽ എടുത്തു പറയുന്നുണ്ട്. ദേവവിഭൂതിക്ക് അർഹരായിട്ടുള്ളവർക്കാണ് ഈ ഗുണങ്ങൾ പ്രകടമാകുന്നത്. ശ്രീ ഭഗവാനുവാച അഭയം സത്വസംശുദ്ധി ജ്ഞാനയോഗവ്യവസ്ഥിതി ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം. ഭഗവാൻ പറയുന്നു, ഭയമില്ലായ്മ, അന്തഃകരണശുദ്ധി, ജ്ഞാനയോഗത്തിലുള്ള നിഷ്ഠ, ദാനവും ദമവും യജ്ഞവും സ്വാധ്യായവും തപസ്സും ആർജവവും ദൈവീ സമ്പത്തുള്ളവരിൽ പ്രകടമാകുന്നു. അടുത്തതായി ദൈവീ സമ്പത്തുള്ളവരുടെ മാനസിക നിലയെപ്പറ്റി വിവരിക്കുന്നു. പരദ്രോഹം ചെയ്യാതിരിക്കൽ, കള്ളത്തരമില്ലായ്മ, ക്രോധമില്ലായ്മ, ത്യാഗമനോഭാവം, മനക്ഷോഭമില്ലായ്മ, പരദൂഷണം പറയാതിരിക്കൽ, ഭൂതദയ, ദുരയില്ലായ്മ, മൃദുത്വം, ലജ്ജ, ചാപ്പല്യമില്ലായ്മ എന്നിവയാണ് ആ ഗുണങ്ങൾ. ഭഗവാൻ തുടരുന്നു. തേജസ്, ക്ഷമ, ധൈര്യം, ബാഹ്യാഭ്യന്തര ശുദ്ധി, ആരെയും ദ്രോഹിക്കാതിരിക്കൽ, പൊങ്ങച്ചം കാട്ടാതിരിക്കൽ, ഈ ഗുണങ്ങളൊക്കെ അല്ലയോ അർജുന ദൈവീ സമ്പത്തിനെ ആശ്രയിച്ച് ജനിച്ചവന് ഉണ്ടാകുന്നു. ഇനി ആസുരീ സമ്പത്ത് എന്തെന്ന് നോക്കാം. ദംഭോ ദർപ്പോഭിമാനം ക്രോധ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം. തനിക്കില്ലാത്ത ഗുണങ്ങൾ ഉണ്ടെന്ന് നടിക്കൽ, ധനം, വിദ്യ തുടങ്ങിയവ കൊണ്ട് ഉള്ള മദം, ദുരഭിമാനം, കോപം, ക്രൂരമായ വാക്കും പ്രവൃത്തിയും, അവിവേകം ഇവയൊക്കെ ആസുരീ സമ്പത്തിന് അർഹനായി ജനിച്ചവനുണ്ടാകുന്നു. ഇവയെല്ലാം ആസുരീ സമ്പത്താണെന്ന് സാരം. സദ്ഗുണസഞ്ചയമാണ് ദൈവീ സമ്പത്ത്, ദുർഗുണസഞ്ചയം ആസുരീ സമ്പത്തും. ദൈവീ സമ്പത്ത് മോക്ഷകാരകമാണെന്നും ആസുരീ സമ്പത്ത് ബന്ധകാരണമാണെന്നും സമ്മതിക്കപ്പെട്ടിരിക്കുന്നു. അർജുന, നീ ദൈവീ സമ്പത്തോടുകൂടി ജനിച്ചവനാകുന്നു, അതിനാൽ നീ ദുഃഖിക്കേണ്ടതില്ല. അടുത്തതായി ഭഗവാൻ ആസുരീ സമ്പത്തോടു കൂടിയവരെക്കുറിച്ച് പറയുന്നു. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുര ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യതേ. ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്നൊന്നും അസുരജനങ്ങൾ അറിയുന്നില്ല. അവരിൽ ശുദ്ധിയോ ആചാരമോ സത്യമോ ഇല്ല. ജഗത്ത് അസത്യമാണ്, ആധാരമില്ലാത്തതാണ്, ഈശ്വരനില്ലാത്തതാണ്, കാമം കാരണമായിട്ടുള്ളതും അന്യോന്യ സംയോഗം കൊണ്ടുണ്ടായിട്ടുള്ളതുമാണ് എന്നൊക്കെയാണ് അവരുടെ ഭാഷ്യം.
ഈയൊരു വീക്ഷണത്തെ മുറുകെ പിടിച്ചുകൊണ്ട് വിവേകം കെട്ടവരും ക്ഷുദ്രബുദ്ധികളും കടുംകൈ ചെയ്യുന്നവരും ദ്രോഹികളുമായ അവർ
ലോകം മുടിക്കാൻ പിറന്നവരത്രേ. ഭൗതികവാദികളുടെ വീക്ഷണങ്ങളാണ് ഇനി പറയുന്നത്. ദമ്പം, മാനം, മദം എന്നീ ദുർഗുണങ്ങളോടെ അവർ മലിനസങ്കല്പങ്ങളിൽ ഒട്ടിനിന്ന് അവിവേകം ഹേതുവായി അസദ്വൃത്തരായി തന്നെ ജീവിതം നയിക്കുന്നു. മാത്രമല്ല, കാമക്രോധങ്ങൾക്ക് വശംവദരായി വിഷയസുഖത്തിനു വേണ്ടി അന്യായമായി സമ്പത്ത് കൈയടക്കി വയ്ക്കാൻ വെപ്രാളപ്പെടുന്നു. ഭഗവാൻ തുടരുന്നു, ഞാൻ ആഢ്യനാണ്, നല്ല കുലത്തിൽ ജനിച്ചവനാണ്, എനിക്ക് തുല്യനായി വേറെ ആരുണ്ട്? ഞാൻ യാഗം ചെയ്യും, ഞാൻ ദാനം ചെയ്യും, ഞാൻ സുഖിക്കും എന്നിങ്ങനെ അജ്ഞാന നിമിത്തം മൂഢന്മാർ പലതും കരുതുന്നു. മാത്രമല്ല, പലതരത്തിലുള്ള ചിത്തവിഭ്രമങ്ങളോടുകൂടി വ്യാമോഹമാകുന്ന വലയിൽപ്പെട്ട് കാമഭോഗങ്ങളിൽ മുഴുകി മലിനമായ നരകത്തിൽ ചെന്നു വീഴുന്നു.
അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിത മാം ആത്മപരദേഹേഷു പ്രദ്വിഷന്തോപ്യസൂയക.
അഹങ്കാരം, ബലം, ദർപ്പം, കാമം, ക്രോധം ഇവ കൂടിച്ചേർന്ന് അസൂയാലുക്കളായി സ്വദേഹത്തിനും അന്യദേഹത്തിലും കുടികൊള്ളുന്ന പരമാത്മാവായ എന്നെ ദ്വേഷിച്ചുകൊണ്ടവർ ജീവിതം നയിക്കുന്നു. ആധ്യാത്മിക മാർഗത്തിൽ പുരോഗതിയുണ്ടാകാൻ എന്തുപായമെന്ന് ഭഗവാൻ വ്യക്തമാക്കുന്നു. കാമം, ക്രോധം, ലോഭം ഇങ്ങനെ നരകത്തിലേക്ക് മൂന്ന് വാതിലുകളുണ്ട്. ആത്മാവിനെ അനർത്ഥഹേതുക്കളാണിവ. അതിനാൽ ഈ മൂന്നും ഉപേക്ഷിക്കണം. കാമക്രോധ ലോഭങ്ങൾ വെടിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. അർജുന, ഈ മൂന്ന് നരകവാതിലുകളെയും ഉപേക്ഷിച്ച മനുഷ്യൻ ആത്മശ്രേയസിനുള്ള സാധനകൾ ചെയ്യുന്നു. തദ്വാര പരമഗതി പ്രാപിക്കുകയും ചെയ്യുന്നു. ആരാണോ ശാസ്ത്രവിധിയെ മാനിക്കാതെ തന്നിഷ്ടം കാട്ടി നടക്കുന്നത്, അയാൾ ജീവിത സാഫല്യം നേടുന്നില്ല. സുഖമോ പരമഗതിയോ ഒന്നും തന്നെ നേടുന്നില്ല. പരമാത്മ തത്വത്തെക്കുറിച്ചും അത് സാക്ഷാത്കരിക്കാനുള്ള ഉപായങ്ങളെക്കുറിച്ചും പ്രതിപാദിക്കുന്ന ഗ്രന്ഥമത്രേ ബ്രഹ്മവിദ്യായോഗശാസ്ത്രം. ഇത്തരം ഗ്രന്ഥങ്ങളെ പ്രകരണങ്ങളെന്ന് പറയുന്നു. ഈ പ്രകരണങ്ങളെ നമ്മൾ പിന്തുടരേണ്ടതാണ്. ഭഗവാൻ ഇക്കാര്യം ഒന്നുകൂടെ വ്യക്തമാക്കുന്നു.
തസ്മാത് ശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യവ്യവസ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി.
അതുകൊണ്ട് അർജുന, നിനക്ക് ചെയ്യേണ്ടതും ചെയ്യരുതാത്തതും നിശ്ചയിക്കുന്നതിന് ശാസ്ത്രമാണ് പ്രമാണം. ശാസ്ത്രസമ്മതമായ കർമ്മം ഏതെന്നറിഞ്ഞ് ഇവിടെ നീ പ്രവർത്തിക്കേണ്ടതാണ്. മേൽപ്പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് ശാസ്ത്രത്തെ പ്രമാണമാക്കി വേണം സാധകൻ തൻ്റെ ജീവിതചര്യ ക്രമീകരിക്കാൻ. എന്തെന്തനുഷ്ഠിക്കണമെന്നും എന്തൊക്കെ വർജിക്കണമെന്നും ശരിയായി അറിഞ്ഞാൽ മാത്രമേ ശരിയായ ജീവിതചര്യ നിർണയിക്കാനാവൂ. സത്യത്തിലേക്കുള്ള വഴി എല്ലാവർക്കും ഒന്നു തന്നെയാണ്. സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് ആർക്കും അത് മാറ്റാനാവില്ല. പരമപദത്തിലേക്കുള്ള മാർഗത്തിലൂടെ ചരിച്ച് സത്യം സാക്ഷാത്കരിച്ച പൂർവാചാര്യന്മാരാൽ പിൻതലമുറയ്ക്ക് മാർഗദർശകമാവട്ടെ എന്ന പാവന സങ്കല്പത്തോടെ എഴുതപ്പെട്ടവയാണ് ശാസ്ത്ര ഗ്രന്ഥങ്ങൾ. കാമക്രോധ ലോഭങ്ങൾ വെടിഞ്ഞ് മനുഷ്യൻ ആത്മശ്രേയസ്സിന് പ്രയത്നിക്കണമെന്ന ആഹ്വാനത്തോടെ ഭഗവാൻ ഈ അധ്യായം ഉപസംഹരിക്കുന്നു.
എൻ്റെ ഈ വാക്കുകളെ പൂജാപുഷ്പങ്ങളായി ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഹരി ഓം. അടുത്തതായി പാരായണം ശ്രദ്ധിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം പതിനാറ്, ദൈവാസുര സമ്പദ് വിഭാഗയോഗം. ശ്രീഭഗവാനുവാച അഭയം സത്വസംശുദ്ധിഃ ജ്ഞാനയോഗവ്യവസ്ഥിതിഃ ദാനം ദമശ്ച യജ്ഞശ്ച സ്വാധ്യായസ്തപ ആർജവം അഹിംസാ സത്യമക്രോധഃ ത്യാഗശാന്തിരപൈശുനം ദയാഭൂതേഷ്വലോലുപ്ത്വം മാർദവം ഹ്രീരചാപലം തേജക്ഷമാധൃതിശൗചം അദ്രോഹോ നാതിമാനിതാ ഭവന്തി സമ്പദം ദൈവീം അഭിജാതസ്യ ഭാരത. ദംഭോ ദർപ്പോഭിമാനശ്ച ക്രോധഃ പാരുഷ്യമേവ ച അജ്ഞാനം ചാഭിജാതസ്യ പാർത്ഥ സമ്പദമാസുരീം ദൈവീ സമ്പദ്വിമോക്ഷായ നിബന്ധായ സുരീമദാ മാ ശുചഃ സമ്പദം ദൈവീം അഭിജാതോസി പാണ്ഡവ. ദൗ ഭൂതസർഗൗ ലോകേസ്മിൻ ദൈവ ആസുര ഏവ ച ദൈവോ വിസ്തരശ പ്രോക്ത ആസുരം പാർത്ഥ മേ ശൃണു. പ്രവൃത്തിം ച നിവൃത്തിം ച ജനാന വിദുരാസുരാ ന ശൗചം നാഭിചാചാരോ ന സത്യം തേഷു വിദ്യതേ. അസത്യമപ്രതിഷ്ഠം തേ ജഗദാഹുരനീശ്വരം അപരസ്പരസംഭൂതം കിമന്യത് കാമഹൈതുകം. ഏതാം ദൃഷ്ടിമവഷ്ടഭ്യ നഷ്ടാത്മാനോൽപബുദ്ധയാ പ്രഭവന്ത്യുഗ്രകർമാണ ക്ഷയായ ജഗതോ ഹിതാ. കാമമാശ്രിത്യ ദുഷ്പൂരം ദംഭമാനമദാന്വിത മോഹാദ് ഗൃഹീത്വാ സദ്ഗ്രാഹാൻ പ്രവർത്തന്തേ ശുചിവ്രതാ. ചിന്താം അപരിമേയാം ച പ്രളയാന്താമുപാശ്രിതാ. കാമോപഭോഗപരമാ ഏതാവദിതി നിശ്ചിതാ. ആശാപാശശതൈർബദ്ധ കാമക്രോധപരായണാ.
ഈഹന്തേ കാമഭോഗാർത്ഥം അന്യായേനാർത്ഥസഞ്ചയാൻ ഇദമദ്യ മയാ ലബ്ധം ഇമം പ്രാപ്സ്യേ മനോരഥം. ഇദമസ്തീദമപി മേ ഭവിഷ്യതി പുനർധനം. അസൗ മയാ ഹതഃ ശത്രു ഹനിഷ്യേ ചാപരാനപി. ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖേ. ആഢ്യോപി ജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ. യക്ഷ്യേ ദാസ്യാമി മോദിഷ്യേ ഇത്യജ്ഞാനവിമോഹിതാ. അനേകചിത്തവിഭ്രാന്ത മോഹജാലസമാവൃതാ പ്രസക്താ കാമഭോഗേഷു പതന്തി നരകേഷു ച. ആത്മസംഭാവിതാ സ്തബ്ധാ ധനമാനമദാന്വിതാ യജന്തേ നാമ യജ്ഞൈസ്തേ ദംഭേനാവിധിപൂർവകം. അഹങ്കാരം ബലം ദർപ്പം കാമം ക്രോധം ച സംശ്രിതാ. മമാത്മപരദേഹേഷു പ്രദ്വിഷന്തോഭ്യസൂയകാ താനഹം ദ്വിഷദക്രൂരാൻ സംസാരേഷു നരാധമാൻ. ക്ഷിപാമ്യജസ്രമശുഭാൻ ആസുരീഷ്വേവ യോനിഷു. ആസുരീം യോനിമാപന്ന മൂഢാ ജന്മനി ജന്മനി. മാമപ്രാപ്യൈവ കൗന്തേയ തതോ യാന്ത്യഥ മാം ഗതിം. ത്രിവിധം നരകസ്യേദം ദ്വാരം നാശനമാത്മനാ. കാമക്രോധസ്തഥാ ലോഭഃ തസ്മാദേതത്രയം ത്യജേത്. ഏതൈർവിമുക്ത കൗന്തേയ തമോദ്വാരൈസ്ത്രിഭിർനര. ആചരത്യാത്മനഃ ശ്രേയ തതോ യാതി പരാം ഗതിം. യശാസ്ത്രവിധിമുത്സൃജ്യ വർത്തതേ കാമകാരത ന സ സിദ്ധിമവാപ്നോതി ന സുഖം ന പരാം ഗതിം. തസ്മാശാസ്ത്രം പ്രമാണം തേ കാര്യകാര്യവ്യവസ്ഥിതം സ്ഥിതൗ ജ്ഞാത്വാ ശാസ്ത്രവിധാനോക്തം കർമ്മ കർത്തുമിഹാർഹസി. ഓം തത്സദ് ഇതി ശ്രീമദ്ഭഗവദ്ഗീതാസു ഉപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുനസംവാദേ ദൈവാസുരസമ്പദ്വിഭാഗയോഗോ നാമ ഷോഡശോऽധ്യായഃ. ഓം നമോ ഭഗവതേ വാസുദേവായ.